എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ദേ ഇന്ന് രാവിലെ തന്നെ മഴയൊന്നുമില്ലായിരുന്നു കേട്ടാ. അപ്പൊ വെയിലായിരുന്നു. വെയിലായിരുന്നപ്പോ വീഡിയോ എടുക്കാന്ന് വിചാരിച്ചുകൊണ്ട് വന്നതാണ് ഞങ്ങള്.
പക്ഷെ ഇപ്പൊ ഞങ്ങൾ ഇവിടെ വന്ന് നിന്നപ്പോ മഴ.
പുറത്ത് നിന്നപ്പോ ദേ മഴ കൂടിയാണ്.
ദേ മഴ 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 കൊട കുട കൊട വന്നാൽ കൂട.
ഇത്രയും നേരം വെയിലായിരുന്നു. ഇത്രയും നേരം വെയിലായിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ ഓർത്ത് ഇന്ന് വെയിലുള്ള ദിവസമായിരിക്കും എന്ന് ഓർത്ത്.
ഇന്ന് വെയിലൊക്കെ ആയിരിക്കും.
ഇന്നലെ കുറച്ച് ഇന്ന്
പക്ഷെ രാവിലെ ഒരു തുടക്കത്തിന് മഴക്കൊരു ഇത് കൊടുത്തില്ലേ പിന്നെ.
മഴക്കാലമൊക്കെ അല്ലേ, അപ്പൊ എല്ലാവരും ഒന്ന് മഴയാണെന്ന് ഓർമ്മപ്പെടുത്താൻ വേണ്ടിയിട്ടാണെന്നാണ് സുധു പറയണത്.
ആ ആയിരിക്കും.
അപ്പൊ വെയിലൊക്കെ കണ്ടുകൊണ്ട് രാവിലെ തന്നെ ഒരു സ്പെഷ്യൽ വീഡിയോ എടുക്കാന്ന് കരുതി. സ്പെഷ്യൽ ആണോന്നാവോ, വേറൊന്നുമല്ല, എല്ലാവരും എപ്പോഴും ഞാനും ചെയ്തിട്ടുണ്ട്, എപ്പോഴും നമ്മൾ വീഡിയോകളിലൊക്കെ കണ്ടേക്കണത് ഹോം ടൂറാണല്ലേ.
ഹോം ടൂർ,
അപ്പോൾ നമ്മുടെ വീടിൻ്റെ പുറത്തെ ടൂറ് അങ്ങനെ അധികം ആരെങ്കിലും കണ്ടിട്ടില്ലല്ലോ. അപ്പം ഞാൻ ഓർത്തിന്ന്
ഹോമിലെ വെളിയിലെ ടൂർ, ഹോം വെളി.
ഹോം വീട്ടിലെ പുറത്തെ ടൂറ്, വീട്ടിലെ പുറത്തെ വിശേഷങ്ങൾ നമുക്കൊന്ന് കണ്ടാലാന്ന് ഓർത്ത്.
ആ
പിന്നെ ഹോം ടൂർ ഞാനൊരു ഒരു ദിവസം ചെയ്യാട്ടോ. നമ്മുടെ പുതിയ കൂട്ടുകാരൊന്നും ഹോം ടൂർ ചെയ്യണമെന്നൊക്കെ എന്നോട് ഇതിന് മുമ്പത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഹോം ടൂർ ചെയ്യിപ്പി. അതല്ല, നമ്മ പറമ്പിന്റെ ഇത് ജയിക്കാൻ ഈ മഴ സമ്മതിക്കുമെന്ന് എനിക്ക് തോന്നണില്ല.
മഴ മാറും. മഴ ഇപ്പം ദേ വെയിൽ കണ്ടിട്ട് എടുക്കാൻ തുടങ്ങിയതാണ്. എന്താണ് എടുക്കാൻ പറ്റുമോ ഇല്ലയെന്ന് അറിഞ്ഞൂടാ. വീട്ടിനകത്ത് തന്നെ ഇരുന്ന് വീഡിയോ എടുക്കേണ്ടി വരുമോന്ന് അറിഞ്ഞൂടാ. അപ്പം ഇനി മുറ്റോടിയും കാര്യങ്ങളൊക്കെ ഇച്ചിരി കയറിക്ക്.
ഹോം ടൂർ എന്ന് പറഞ്ഞിട്ട് ഹൗസ് ടൂർ ആവോന്നാവോ?
ഇപ്പം മുറ്റോടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ബാക്കി ഇനി അടുക്കളയില കടൽ പുഴയെ കൂടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്, വഞ്ചിക്കൂടി.
അറിയില്ലല്ലോ.
അപ്പം അങ്ങനെ നമ്മളിന്ന് വീഡിയോയിലേക്ക് പോകാൻ പോകണം. അപ്പം ഇന്ന് സുധുവിനാണെങ്കിൽ ട്യൂഷൻ ഉണ്ടായിരുന്നില്ല കേട്ടോ രാവിലെ. ഇനി കുറച്ച് ദിവസത്തേക്ക് ട്യൂഷൻ ഇല്ല.
ഇല്ലേ,
കുറച്ച് ദിവസത്തേക്കില്ല ട്യൂഷൻ, അറിഞ്ഞിട്ടില്ല, പറഞ്ഞിട്ടുണ്ടായില്ലേ. അപ്പം
ആരും പറഞ്ഞില്ല.
ഇന്ന് ക്ലസ്റ്റർ ആയതുകൊണ്ട് ക്ലാസ്സും ഇല്ല. അപ്പം ഇന്ന് സുധു ഒന്ന് ഫ്രീ ആയിട്ടല്ല, കുറച്ച് എഴുതാനും കാര്യങ്ങളൊക്കെ ഉണ്ട്, പഠിക്കാനൊക്കെ ഉണ്ട്, അതൊക്കെ ചെയ്യും എനിക്ക്.
അതൊക്കെ ഉച്ചക്ക് ഞാനങ്ങോട്ട് തീർക്കും.
അതെ, പിന്നല്ല വൈകിട്ട് ഇന്ന് ശനിയാഴ്ച ദിവസം ഫോൺ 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 കാണാനായിട്ട്
അത് കഴിഞ്ഞിട്ട് പിന്നെ വൈകിട്ട് അങ്ങോട്ട് ഫോൺ ഫോൺ അലൗഡായ ദിവസത്തോട് ശനിയാഴ്ച.
അങ്ങനെ അല്ലവിടെന്ന് വെച്ച് കഴിഞ്ഞാൽ പരീക്ഷയൊക്കെ വരുമ്പോ ഒന്നും കൊടുക്കൂല കേട്ടാ.
ആ
പിന്നെ ഫോണിൽ എന്തെങ്കിലും കണ്ടോട്ടെ എന്നോർത്ത് ഒരു ദിവസം കൊടുത്തെന്ന് മാത്രം, അത്ര നിർബന്ധമായിട്ടൊന്നുമല്ല. എന്നാലും പഠിക്കാനുള്ള സമയത്ത്
നീ തൊട്ടു പോകരുതെന്നൊന്നും പറയാറില്ല.
ഞാനോർത്ത് അങ്ങനെ പറയാറുണ്ടെന്ന് പോലെ
തൊട്ട തൊട്ട് കൈയിട്ടതൊന്നും പറയൂല കേട്ടോ, അങ്ങനൊന്നുമില്ല.
അങ്ങനെയൊന്നുമില്ല. അപ്പൊ നമുക്കിന്ന് ബാക്കി കഴിഞ്ഞാ പറഞ്ഞു.
പഠിച്ചിട്ട് ഫോൺ എടുത്തോളാം പറയും. ആ പറഞ്ഞു, എനിക്ക് കുഴപ്പമില്ല.
അപ്പൊ നമുക്ക് വേഗം നമ്മുടെ വീടിന്റെ പുറത്തെ കാഴ്ചകളൊക്കെ കണ്ടാലാ. അപ്പൊ നമുക്ക് വീടിന്റെ പുറത്തെ കാഴ്ചകളൊക്കെ പോയി കാണാം. അപ്പൊ സുധു ആണെങ്കി ഇപ്പൊ എന്നോട് പറയണേ, അമ്മ പുറത്ത് നടക്കുമ്പോ കുഴപ്പമൊന്നുമില്ല, ഞാനൊരു പാവാടയൊക്കെ ഇട്ടിട്ടേക്കണത്.
കാരണം നെറ്റൊക്കെ ഇട്ടിട്ട് വന്നു കഴിഞ്ഞാ പിന്നെ എങ്ങനെ കൊതുക് കടിക്കാതിരിക്കാനാണ്.
അപ്പൊ കൊതുക് കടിക്കൂലെന്ന്. സുധു നിക്കറിട്ടേക്കണോണ്ട് കൊതുക് കടിച്ചെന്ന് തീരും എന്നൊക്കെ പറയണ്ട്.
കണ്ടാ, ഞാൻ നിക്കറിട്ടിരിക്കാണ്.
സുധുന് പാന്റ് എടുത്തിട്ടൂടെ? എന്റെ ഒരു പാന്റ് എടുത്തിട്ടോ?
പിന്നെ എനിക്ക് പാൻറ് ഇഷ്ടമല്ല.
ആ, അപ്പൊ ദേ
വീട്ടിലിടുന്ന പാൻറ് എനിക്ക് ഇഷ്ടമല്ല. ബാഗി പാൻറ് അങ്ങനെ കിടക്കുമ്പോൾ കാട്ടില്ല.
ആ
പിന്നെ വീട്ടില് ബാഗി പാൻറ് ഇടാൻ സമ്മതിക്കാത്തോണ്ട്.
കഴിഞ്ഞ നമ്മുടെ കൊണ്ടാട്ടത്തിലെ വീഡിയോയില് കണ്ണനെ കൊണ്ട് അമ്മ ഒന്നും പറയിപ്പിക്കാതിരിക്കണ പോലെ തന്നെ ഇവിടെ സുതപ്പൻ ഞാൻ എന്തേലും പറഞ്ഞു തുടങ്ങുമ്പോഴേക്കും അവൻ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഇങ്ങനെ വരും.
ആ, കഴിഞ്ഞു.
അത് കഴിഞ്ഞിട്ട് ആ എന്നാ പറഞ്ഞു, അത് കഴിഞ്ഞ് വീണ്ടും ഞാൻ എന്തെങ്കിലും പറയുമ്പോഴേക്കും അവൻ വീണ്ടും
എനിക്ക് പാൻറ് എടുത്തത് കല്യാണത്തിനല്ലേ?
എന്താ നമ്മൾ പറഞ്ഞ കഥ എന്നൊക്കെ
അതിനു മുമ്പൊക്കെ ഞാൻ അതിനു മുമ്പൊക്കെ ഞാൻ നിക്കറായിട്ടിരുന്നത്.
പറഞ്ഞ കഥ എന്നൊക്കെ ആള് ഇത്ര നേരമായിട്ട് പോന്നിട്ടില്ല. ഞാനിവിടെ പോന്ന് ദേ വണ്ടി പിടിച്ച് ഇവിടെ എത്താറായി, പുള്ളി വന്നിട്ടില്ല. അപ്പൊ നമുക്കിനി ബാക്കി ഇനി ഇങ്ങനെ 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 പോണില്ല, നമുക്ക് ബാക്കി ഇങ്ങനെ നമുക്ക് വീടിന്റെ വിശേഷങ്ങളൊക്കെ കണ്ടിട്ട് വരാം. അപ്പൊ ദേ നമ്മളെല്ലാവരും നമ്മുടെ വീട് കണ്ടിട്ടുണ്ട്. അപ്പൊ വീടിന്റെ പരിസരത്തോട്ട് നമ്മളിപ്പോ ദേ കേറി വരുമ്പോ തന്നെ ഞാൻ കാണിച്ചു തരാം.
ഇതെന്താ? അയ്യോ, ഞാൻ കാണിച്ചു കൊടുക്കാം വീട്.
അപ്പൊ വീട് തന്നെ
മുകളിലാ കാണുന്നൊക്കെ എൻ്റെ ആക്രിബുക്രി സാധനങ്ങളാണ്, വേറൊന്നും പ്രതീക്ഷിക്കരുത്.
വാ, നമ്മളിങ്ങനെ കേറി വരുമ്പോ തന്നെ നമ്മുടെ വീടിന്റെ ഫ്രണ്ട് വശം ഇതാണ്.
ഒച്ചത്തി പറഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല, നമ്മുടെ വീടാണ്.
ആ, നമ്മുടെ വീടിന്റെ ഫ്രണ്ട് വശം ഇതാണ്. ഇന്ന് നമ്മുടെ ക്യാമറമാനാണ് ക്യാമറ പിടിക്കുന്നത്. ഞാൻ എല്ലാവരെയും പരിചയപ്പെടുത്തി തരാം. ഇടയ്ക്ക് നമുക്ക് സുധുവിനെ മാക്കാട്ടാ.
ഇതെന്താ വീട്ടിലുള്ള ആൾക്കാരെ എല്ലാവരും പരിചയപ്പെടുത്തി തരാത്?
എന്താണ് നമ്മുടെ വീട്ടിലുള്ള, നമ്മുടെ വീട്ടിലെ അകത്തുള്ളത് മാത്രമല്ല, നമ്മുടെ പുറത്തുള്ളതും നമ്മുടെ തന്നെയാണ്. ഇതെല്ലാം നമ്മുടെ തന്നെയാണ്. നമ്മുടെ വീട്ടിലുള്ള ആൾക്കാരെ പോലെ തന്നെയല്ലേ ഇത്, അല്ലേ?
അതെ, ക്യാമറ നോക്കി സംസാരിക്കുക.
അപ്പൊ സുധുപ്പ എന്നെ തിന്നോ എന്നൊക്കെ ഉള്ള അർത്ഥത്തിലാണ് സുധു എന്നെ മുഖത്ത് നോക്കിയത്. അപ്പൊ ഇതൊക്കെ ഇവിടെയൊക്കെ ഉണ്ട് സുധപ്പൻ്റെ ഒക്കെ കളിസ്ഥലവും കാര്യങ്ങളൊക്കെയാണ്.
അതേ, ബോളൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. ബോള്, സൈക്കിള്, വണ്ടി.
ബോളൊക്കെ അവിടെ ഇരിപ്പുണ്ട്, നമ്മുടെ വണ്ടി ഇവിടെ ഇരിപ്പുണ്ട്.
വീടിന്റെ ഫ്രണ്ട് വശം ഇതാണ്. നിങ്ങൾക്ക് ഈ ഭാഗം എപ്പോഴും നിങ്ങൾ ഇൻസ്റ്റയിൽ കണ്ടിട്ടുണ്ടാവൂലേ? ഇൻസ്റ്റയിൽ എപ്പോഴും വീട് കൊടുക്കണ ആവശ്യത്തിനാണ്.
അവിടെയാണ് വീഡിയോ എടുക്കണ സ്ഥലം. അവിടെ ഇരുന്ന് വീഡിയോ എടുക്കുമ്പോൾ സുധു ഇലകൾക്കുള്ളിലൂടെയൊക്കെയാണ് വീഡിയോ എടുക്കണത്.
ചിലവർ അവിടെ ഇരുന്ന് വീട് എടുക്കും.
പിന്നെ നമ്മുടെ ചെടികളൊക്കെ ഇവിടെ, ചെടികളൊക്കെ കുറെ പോയി, കുറേ ഇവിടെ വരെയൊക്കെ നിറച്ചൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു.
ചെടികളൊക്കെ കുറെയൊക്കെ പോയിട്ടാ.
ഇനി നമുക്കതൊക്കെ ഉയർത്തി ഉയർത്തി കൊണ്ടുവരണം. ഇത് നമ്മുടെ
മറ്റേ സാധനം ഉണ്ടമ്മയില് ഈ സാധനം, ആ മുക്കൂറ്റി.
മുക്കൂറ്റി. ആ, കർക്കിടക മാസത്തിൽ നമ്മൾ മുക്കൂറ്റി തൊടുമ്പോ ഇനി മുക്കൂറ്റിക്ക് വേറെ എങ്ങും അന്വേഷിച്ച് പോകണ്ട.
ഞാൻ അത് ആ തുളസി തറയിലായിരുന്നു കുറേ ഉണ്ടായിരുന്നു കഴിഞ്ഞ വർഷം, പക്ഷെ ഇപ്പൊ അവിടെ ഇല്ല.
അതെ. അപ്പൊ ഇല്ലേ നമ്മുടെ വീടിന്റെ പുറം ഭാഗമൊക്കെ ഇതിന് മുമ്പത്തെ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ടാവും കേട്ടോ. പക്ഷെ നമ്മൾ കുറേ പുതിയ കൂട്ടുകാർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ കാണിക്കണത്. പിന്നെ പുതിയ മാറ്റങ്ങളെന്ന് വെച്ചാൽ അങ്ങനെ പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല. മാറ്റങ്ങളൊന്നും വരാത്തതും വന്നതും ഒക്കെ നമ്മുടെ എല്ലാവർക്കും വേണ്ടിയിട്ടാണ് കാണിക്കുന്നത്. എന്തെങ്കിലുമൊക്കെ പോരായ്മയൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കണോട്ടാ. അപ്പൊ ബാക്കി പിന്നെ കുറച്ച് ചെടികളൊക്കെ എല്ലാം പോയി, എല്ലാം പോയി എന്ന് വെച്ചാൽ എല്ലാം പോയി. പിന്നെ ഈ വശത്തോട്ട് വരുമ്പോൾ ഇങ്ങനെ ഈ വശത്ത് നമുക്കൊരു വാഷിംഗ് മെഷീൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ചെടികളൊക്കെ ഇവിടെയൊക്കെ നിറച്ചും വാഴയും ചെടികളൊക്കെ, ഇപ്പുറത്തെ സൈഡിലും വാഴകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് പുറകു വശത്തോട്ട് പോകാം. ഇത് പുറകു വശം.
ഇത് ഇവിടെ എന്റെ പഴയ സൈക്കിൾ ഉണ്ട് കേട്ടാ.
അതെ,
എന്റെ പഴയത് കൊണ്ടാട്ടത്തിലുണ്ടാവുമല്ലേ എന്റെ പഴയ സൈക്കിളിന്റെ.
പഴയ സൈക്കിൾ ഉണ്ടാവും. അപ്പൊ നമ്മുടെ ഇവിടെയൊക്കെ
ദേമ വേറൊരു സാധനം ഉണ്ടായിട്ടുണ്ട് ഇവിടെ.
വഴുതനങ്ങ.
വഴുതനങ്ങ ഉണ്ടായിട്ടുണ്ട്.
വഴുതനങ്ങ നമുക്ക് എടുക്കാം.
വിളവെടുപ്പ്.
ഏ? വെളവെളപ്പാ?
വിളവെടുപ്പ്, വിളവെളുപ്പല്ല, വിളവെടുപ്പ്.
അത് മുറിച്ചിട്ടെടുക്കായിരുന്നു. അപ്പൊ നമ്മുടെ ഒരു വഴുതനങ്ങ, പിന്നെ
ഇതിനു മുമ്പ് ഇവിടെയൊക്കെ നിറച്ച് കപ്പയും എന്തൊക്കെയായിരുന്നു?
കപ്പയും മുളകും കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ മഴ വന്നപ്പോഴേക്കെല്ലാം പോയി. പിന്നെ ഇവിടെ പുല്ലൊക്കെ ഇങ്ങനെ വെട്ടി നിരത്തിയതൊക്കെ ആയിരുന്നു കേട്ടോ. പക്ഷെ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് മഴയൊക്കെ വന്നപ്പോഴേക്കും പുല്ലൊക്കെ വീണ്ടും ഇതായി. അതേ പിന്നെ ഒരു വേപ്പൊക്കെ ഉണ്ട് ഇവിടെ. വേപ്പൊക്കെ നമ്മൾ അന്ന് ഒരു പ്രാവശ്യം നട്ടൊക്കെ കൊടുത്താണ് പറമ്പൊക്കെ ക്ലീൻ ആക്കിയപ്പോൾ.
അയ്യോ, ഞാൻ എന്റെ
എന്നെ കാണിക്കൂടാ.
ബാക്ക് അടിച്ചു അറിയാതെ സ്ക്രീനിൽ ഇങ്ങനെ ബ്രൈറ്റ്നസ് ഉള്ള നെക്കിയപ്പോ എന്നെ.
അപ്പൊ ഇതങ്ങനെ. പിന്നെ നമ്മളെ മുളകൊക്കെ പോയി. മുളകൊക്കെ കുറേ മുളകുകളൊക്കെ ഉണ്ടായിരുന്നാണ്. മുളകൊക്കെ അങ്ങനെ പോയി. പിന്നെ ഇവിടെ കുറച്ച് ഇങ്ങനെ പച്ചക്കറിയും ഇങ്ങനെ
വാഴ, പിന്നെ ഇവിടെ വേപ്പിന്റെ വലിയ മരമുണ്ട് കേട്ടോ.
മരങ്ങളൊക്കെയാണ്. പിന്നെ ഇവിടെ നിന്ന് ഇങ്ങോട്ട് കാണിച്ചത്, ഇവിടെ നിന്ന് അങ്ങോട്ട് നേരെ ചെല്ലുമ്പോൾ നമ്മളിപ്പോൾ കയറി വന്ന ആ സ്ഥലത്തേക്ക് എത്തും.
ആ സ്പോട്ടിലേക്ക്
അപ്പം നമ്മുടെ വീട്
പിന്നെ ഇവിടെ ചെറിയൊരു ഫിഷ് ടാങ്ക് ഉണ്ട് കേട്ടോ.
ആ വല്യച്ഛനും പിള്ളേരും കൂടി നോക്കുന്ന ഒരു രണ്ട് മൂന്ന് മീനൊക്കെ ഇങ്ങനെ ഇട്ടേക്കണ. ചേട്ടന് പണ്ട് ഇങ്ങനെ അക്വേറിയത്തിൽ ഇങ്ങനെ മീനെ വിൽക്കണ ജോലി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അതുകൊണ്ട് കുറച്ച് ഇങ്ങനെ ടാങ്കുകളൊക്കെ സെറ്റ് ചെയ്തിട്ട് ഇപ്പം അങ്ങനെ ആദ്യം അധികം പിള്ളേരൊന്നും വരാറില്ല. വല്ലപ്പോഴും പിന്നെ പിള്ളേർ വന്ന ചെറിയ മീനൊക്കെ മാത്രം. ഇപ്പോൾ വലുതായിട്ടില്ല, കാരണം ഇപ്പോൾ ലോങ്ങൊക്കെയാണ് പണി. അത് കാരണം അങ്ങനെ ഇപ്പം മീനിന്റെ പരിപാടികളൊന്നുമില്ല. ചേച്ചിയും ജോലിക്ക് പോകണ കാരണം ജോലി ഇല്ലാതിരുന്ന സമയത്ത് അങ്ങനത്തെ പരിപാടി ആയതുകൊണ്ടാണ് ഇവിടെ കൂടുതൽ മീനെ കാണുന്നതും. ഇവിടുത്തെ അവന്മാർക്ക് മീനോട് ഭയങ്കര ഇഷ്ടം. എന്തായാലും എല്ലാ പിള്ളേർക്കും മീനൊക്കെ ഒരുപാട് ഇഷ്ടമായിരിക്കുള്ളൂ. കളർ മീനുകൾ ഈ പിള്ളേർക്ക് മാത്രമല്ല വലിയവർക്ക്.
അതൊക്കെയായിരുന്നു ഇതിനു മുമ്പ്.
ഇതിന്റെ മുകളിലൊക്കെ വലയൊക്കെ ഇട്ട് കുറേ സംഭവങ്ങളൊക്കെ പടർത്തി കയറ്റിയൊക്കെ കൊടുക്കണം. ഇപ്പോൾ സുനിച്ചേട്ടന് നേരമില്ല, വീട്ടിൽ നിൽക്കാനായിട്ട് സുനിച്ചേട്ടന് നേരമില്ല. അമ്മക്കാണെങ്കിലും ഇപ്പോൾ പണ്ടത്തെ പോലെ അത്ര ആരോഗ്യസ്ഥിതിയൊന്നും അത്ര ഇതല്ല. പിന്നെ ഈ മഴയൊക്കെ വന്നു കഴിയുമ്പോൾ ഞങ്ങളും അങ്ങനെ മഴയത്തിറക്കില്ല. പിന്നെ വേണ്ട അത് ഇത് സാധനങ്ങളൊക്കെ ഇപ്പോൾ ഗ്രോ ബാഗും കാര്യങ്ങളൊക്കെ എന്റെ കടയിൽ നിന്നൊക്കെ മേടിച്ചൊക്കെ കൊടുക്കും. പക്ഷേ ആൾക്ക് ഇപ്പം എന്തോ എന്നു ഇപ്പം ഈ സമയം അത്ര നല്ലതല്ലെന്ന് തോന്നുന്നു ഇതൊക്കെ നട്ട് പിടിപ്പിച്ച് വിളവെടുക്കാനായിട്ട്. പിന്നെ ഇനിയിപ്പം ഇറങ്ങും ആള് കുറച്ച് ദിവസം കഴിഞ്ഞൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ ഇറങ്ങും. ഒന്ന് റെഡിയായി കഴിഞ്ഞ് കഴിയുമ്പോൾ പറമ്പിലെ പണിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ സുനിച്ചേട്ടനോട് വാരം കോരാൻ ഇപ്പോൾ സുനിച്ചേട്ടനെയും കിട്ടണില്ലല്ലോ. അതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ പറമ്പിങ്ങനെ വെറുതെ കിടക്കണത്. അപ്പോൾ ഇനി നല്ല നമ്മൾ പറമ്പിൽ കുറേ കൃഷിയും കാര്യങ്ങളൊക്കെ ചെയ്യണ വീഡിയോ ഒക്കെ നമ്മൾ കുറേ കൊണ്ടുവരാം. അപ്പോൾ നമുക്കിനി അകത്തേക്ക് പോയിട്ട് ബാക്കി വിശേഷങ്ങൾ പറയാം. നല്ല കൊതുകുണ്ട്, കൊതുക് കടിച്ചിട്ട് ഒരു രക്ഷയില്ല. എന്നെ കടിക്കണില്ല, സുതപ്പനെ കടിച്ചിട്ട് സുതപ്പനെ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ നിന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വേഗം അകത്തേക്ക് പോവാം. അകത്തേക്ക് പോയിട്ട്.